അടിമാലി ഗ്രാമപഞ്ചായത്തിനെതിരെ ആരോപണവുമായി പെൻഷൻ സമരനായിക മറിയക്കുട്ടി. ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള അടിമാലി ബസ് സ്റ്റാൻഡിലെ ബങ്ക് ഷോപ്പുകൾ പഞ്ചായത്ത് വേണ്ടവിധം ലേലം ചെയ്തു നൽകാൻ തയ്യാറാകുന്നില്ലെന്നാണ് മറിയക്കുട്ടിയുടെ ആരോപണം. ബങ്ക് ഷോപ്പുകളുടെ ലേലം കാലാകാലങ്ങളായി പ്രഹസനം മാത്രമായി മാറുന്നുവെന്നും തനിക്കുൾപ്പെടെ ബങ്ക് ഷോപ്പുകളുടെ ലേലത്തിൽ പങ്ക് പങ്കുകൊള്ളാൻ സാധാരണക്കാർക്കും അവസരം ഒരുക്കണമെന്നുമാണ് മറിയക്കുട്ടിയുടെ ആവശ്യം.
അടിമാലി സ്വകാര്യ ബസ് സ്റ്റാൻഡിൽ ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള ബങ്ക് ഷോപ്പുകളുടെ ലേലവും നടത്തിപ്പും സംബന്ധിച്ചാണ് പെൻഷൻ സമരനായിക മറിയക്കുട്ടി പഞ്ചായത്തിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ബസ് സ്റ്റാൻഡിലെ ബങ്ക് ഷോപ്പുകൾ പഞ്ചായത്ത് വേണ്ടവിധം ലേലം ചെയ്ത് നൽകാൻ തയ്യാറാകുന്നില്ലെന്നാണ് മറിയക്കുട്ടിയുടെ ആരോപണം. നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി മാത്രമല്ല, മുൻകാലങ്ങളിലൊക്കെയും ഇതുതന്നെയാണ് അവസ്ഥയെന്നും മറിയക്കുട്ടി ആരോപിക്കുന്നു. ഓരോ വർഷവും ബങ്ക് ഷോപ്പുകളുടെ ലേലം പ്രഹസനമായി മാത്രമേ നടക്കുന്നുള്ളൂവെന്നും തനിക്കുൾപ്പെടെ ബങ്ക് ഷോപ്പുകളുടെ ലേലത്തിൽ പങ്കുകൊള്ളാൻ സാധാരണക്കാർക്കും അവസരമൊരുക്കണമെന്നും മറിയക്കുട്ടി ആവശ്യമുന്നയിക്കുന്നു.
അതുകൊണ്ട് എനിക്ക് ഈ പ്രാവശ്യം എനിക്ക് തീരെ വയ്യ. എനിക്ക് ഈ പ്രാവശ്യം ഈ പഞ്ചായത്തിൻ്റെ ഒരു മുറി വേണം. അതുപോലെ തന്നെ പൊതുജനങ്ങൾ ഇതുപോലെ ഈ ഒറ്റ ഇവർ ലേലം ചെയ്യാൻ ലേലം ചെയ്യണം. പൊതുജനങ്ങൾ ഈ അത് നിസ്സാരം പാവങ്ങൾ വരെ ഈ ബ്ലാസ്റ്റിക് വലിച്ചു കെട്ടി റോഡരികടെ പെട്ടിക്കട കിടക്കും അരി മേടിക്കാൻ പോകും. അതുവരെ ഈ പഞ്ചായത്ത് വലിച്ചു പൊളിച്ച് കളയും. കളഞ്ഞേച്ച് കോടികൾ ലക്ഷങ്ങളുണ്ട് മേടിച്ച് വാടകയ്ക്ക്. ഇവിടെ അടിമാലിയിൽ എത്ര കടകളുണ്ടെങ്കിലും കൊടുക്കും. പൊതുജനങ്ങൾ അറിയണം. അവർ ഇത് പരസ്യം ചെയ്യണം. പരസ്യം ചെയ്ത് ഇവിടെ ജനങ്ങൾക്ക് എല്ലാവർക്കും ലേലം ചെയ്യാനുള്ള അവകാശം ഞാൻ കിട്ടണം.
കാലാകാലങ്ങളായി ബങ്ക് ഷോപ്പുകൾ ഏതാനും ചിലരുടെ കൈവശമിരിക്കുന്ന സ്ഥിതിയുണ്ട്. ജീവിതമാർഗത്തിനായി വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്നവരുടെ വഴിയോരക്കടകൾ നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കുന്ന പഞ്ചായത്ത് ബങ്ക് ഷോപ്പുകൾ സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമാകും വിധം ലേലം ചെയ്ത് കൈപ്പറ്റാൻ അവസരമൊരുക്കുന്നില്ലെന്നും മറിയക്കുട്ടി പരാതി ഉന്നയിക്കുന്നു. വിഷയത്തിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ പഞ്ചായത്തിന് മുമ്പിൽ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും മറിയക്കുട്ടി വ്യക്തമാക്കി. News bureau, Adimali.